നമസ്കാരം, ഞാൻ DrNitha Varghese. ഇന്ന് എല്ലാവർക്കും സുപരിചിതമായ ഒരു അരിഷ്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദശമൂലാരിഷ്ടം പോലെ തന്നെ എല്ലാവരും കേട്ടിട്ടുള്ളതും ഇപ്പോൾ ഏതെങ്കിലും അവസ്ഥയിൽ ആയുർവേദ മരുന്ന് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ടുള്ളതുമായ ഒരു ഔഷധമാണ് ഈ അരിഷ്ടം. മറ്റൊന്നുമല്ല, അഭയാരിഷ്ടത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അരിഷ്ടത്തിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, ABHAYARISHTAM ആർക്കൊക്കെ ഏതൊക്കെ കണ്ടീഷനിൽ ഉപയോഗിക്കാം, അതിൻ്റെ ഡോസേജ് എത്രയാണ്, ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, കുട്ടികൾക്ക് കഴിക്കാമോ എന്നുള്ള എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ABHAYARISHTAM, അഭയ എന്നാൽ കടുക്ക എന്നാണ് അർത്ഥം. അപ്പോൾ കടുക്ക തോട് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു അരിഷ്ടമാണ് ABHAYARISHTAM. ABHAYARISHTAM പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ഒരു അവസ്ഥ ഏതാണെന്ന് വെച്ചാൽ ദഹന സംബന്ധമായ അവസ്ഥകളിലാണ്. ദഹന സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ, അതായത് വയറുവീർപ്പ്, അരുചി, വായ്ക്ക് രുചിയില്ലാതെ വരിക, ഗ്യാസ് കെട്ടിക്കിടക്കുന്ന പോലെ തോന്നുക, ഒരു നോസിയ പോലെ, അതായത് ഓക്കാനം വരിക, ഈ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ അജീർണം, നന്നായിട്ട് ദഹനം നടക്കാത്ത അവസ്ഥകളിൽ ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അരിഷ്ടമാണ് ABHAYARISHTAM. ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണശൈലിയും ഒക്കെ കൊണ്ട് ഉണ്ടാകുന്ന ദഹനക്കേടുകളോ ഏതെങ്കിലും ദഹന സംബന്ധമായ പ്രശ്നങ്ങളിൽ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ABHAYARISHTAM. അതുപോലെ തന്നെ മൂലവ്യാധികൾ, അതായത് അർശസ്, ഫിസ്റ്റുല, ഫിഷർ, ഈ രോഗികൾക്കെല്ലാം ആയുർവേദ ചികിത്സയാണ് എടുക്കുന്നതെങ്കിൽ നിർബന്ധമായും അല്ലെങ്കിൽ നിശ്ചയമായിട്ടും കൊടുക്കുന്ന ആയുർവേദ ഡോക്ടർമാർ കൊടുക്കുന്ന ഒരു ഔഷധം തന്നെയാണ് ABHAYARISHTAM. അതിൻ്റെ ഒന്നാമത്തെ ഗുണം അഗ്നി ദീപ്തികരമാണ്. അതായത് നമ്മുടെ ജഠരാഗ്നി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്, വിശപ്പുണ്ടാക്കുന്ന ഒരു അരിഷ്ടം തന്നെയാണ്.